E M P വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ അറിയപ്പെടാത്ത ഒരു ജനവിഭാഗം ഈ കൊറോണ കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് നമ്മളുടെ നാടുകളിലൊക്കെ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണെന്ന് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ക്ഷേത്രങ്ങൾ സംബന്ധിച്ചും അതുപോലെ തന്നെ വലിയ വലിയ മോസ്കുകൾ, അതേമാതിരി പള്ളികളൊക്കെ സംബന്ധിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ നമ്മളെ നാട്ടിൽ ഇപ്പോഴും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവത്തിൽ ഗവൺമെൻറ് മൊറട്ടോറിയം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ പലിശ അവർ വീണ്ടും പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം കാടാമ്പുഴ അമ്പലത്തിൻ്റെ പരിസരമാണ്. ഇതുപോലെ തന്നെ ഗുരുവായൂർ, ചോറ്റാനിക്കര, മൂകാംബിക, കൊടുങ്ങല്ലൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ട ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ, അതിനെക്കുറിച്ചൊരു എത്തിനോട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കിനി അവരുമായിട്ട് സംസാരിക്കാം, അവരുടെ അവസ്ഥകളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇനി നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കാടാമ്പുഴ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കച്ചവടക്കാരും അവരുടെ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ കച്ചവടം ചെയ്യുന്ന അത്യാവശ്യം നല്ല കച്ചവടം ചെയ്യുന്ന ആളുകൾ തന്നെ ആയിട്ടുള്ള രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് എന്താണ് ഈ ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം അവരുടെയൊക്കെ അവസ്ഥ, അവർക്ക് ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ അവരുടെ അനുഭവം എന്താണെന്നുള്ള നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നീ വിനുവേട്ടൻ, ലോക്ക്ഡൗണൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി, എന്താ ഇപ്പോൾ നിങ്ങളൊക്കെ ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ,
നിങ്ങളെ കടകളിലൊക്കെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനതാ കർഫ്യൂ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതുവരെ കട തുറക്കാനോ ഒരു ഉറുപ്പ്യ കച്ചവടം നടത്താനോ കിട്ടിയിട്ടില്ല. കാരണം അവസ്ഥ പറ്റ ദയനീയ അവസ്ഥ തന്നെയാണ്. കാരണം റൂമുണ്ട്, കുടുംബമുണ്ട്, വണ്ടീൻ്റെ അടവുണ്ട്, ലോണുണ്ട്, കുറിയുണ്ട്. ഇതൊന്നും അടയ്ക്കാനോ ഒന്നിനും ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. കാരണം എല്ലാവരും പത്ത് നാൽപ്പത്തഞ്ച് കടകളുണ്ട് ഇവിടെ, ഇവരൊക്കെ അടഞ്ഞു കിടക്കുകയാണ് ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊന്നും ഇത് ശരിയാവില്ല. പിന്നെ വേറെ എവിടെയെങ്കിലൊക്കെ ഒരു ജോലി അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പല ഷോപ്പുകളിലും പല ആളുകളെടുത്തും അവർക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ തന്നെ അവർ പകുതിയാക്കിയിട്ടാണ് ഇപ്പോൾ അവരെന്നെ ജോലിക്ക് എടുക്കുന്നത്. പിന്നെ അവിടെ പോയിട്ട് നമ്മളൊരു ജോലി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ തരാൻ തയ്യാറല്ല. ഞങ്ങളിപ്പോഴുള്ള സ്റ്റാഫുകൾക്ക് തന്നെ ഞങ്ങൾക്ക് കൊടുക്കുന്നില്ല, പകുതി ആൾക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്പല പരിസരത്തുള്ള വ്യാപാരികൾക്ക് പ്രത്യേകിച്ചും. മേലെ അങ്ങാടിയിലൊക്കെ എന്തെങ്കിലും നൂറോ നൂറ്റമ്പത് റുപ്യക്കെങ്കിലും നടക്കുന്നുണ്ട്.
ഇവിടുത്തെ അവസ്ഥ അതിലും ദയനീയമായ അവസ്ഥയാണ്. ഒരു പത്ത് ഇരുന്നൂറ് കുടുംബങ്ങൾ ഇതിൻ്റെ ഇടയിൽ കഴിയുന്നുണ്ട്. ഈ അമ്പല പരിസരമൊക്കെ ആയിട്ട് പത്തിരുന്നൂറ് കുടുംബങ്ങളും അവരെ ഇതൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു സമ്പ്രദായം ഇതുവരെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു രണ്ടായിരം മുതൽ ഇവിടെ ഉള്ള ഒരു മനുഷ്യനാണ്. എൻ്റെ വീട് മഞ്ചേരിയാണ്. പക്ഷേ ഇവിടെ രണ്ടായിരത്തിൽ വന്ന ആളാണ് ഞാൻ. ഇതുവരെ ഇങ്ങനൊരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടില്ല. ദയനീയ അവസ്ഥയാണ്.
അപ്പോൾ ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായ മട്ടാണ്. കാരണം ഇപ്പോൾ ഈ വിനുവേട്ടൻ എന്ന് പറയുന്ന ആൾ ഒരുപാട് കാലമായിട്ട് ഈ അമ്പലം കേന്ദ്രീകരിച്ച് ജീവിച്ചു പോണ ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറെയും രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ കാര്യങ്ങളൂടി നമുക്ക് ഇനി അത് ചോദിച്ചറിയാം, അവരുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ, അവരുടെ കുടുംബജീവിതം, അതുപോലെ തന്നെ അവരെ കടകളിൽ കട അവരെ കടകളിലെ സ്റ്റാഫുകളുടെ അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ ഇനി നമുക്കൊന്ന് മനസ്സിലാക്കാം.
കൂടുതൽ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വളരെ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും കാടാമ്പുഴ ക്ഷേത്ര പരിസരം മാത്രമല്ല ഇതിൽ ഉൾപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള അടഞ്ഞു കിടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ക്ഷേത്രങ്ങളുടെയും ആളുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന നമുക്ക് എന്നെ പറയുകയാണെങ്കിൽ എനിക്കിവിടെ രണ്ട് കടകളുണ്ട്. അപ്പോൾ രണ്ട് കടകളിലും നീലിമ എന്നാണ് നമ്മുടെ കടയുടെ പേര്. ഇപ്പോൾ നേരത്തെ വിനോട്ടം പറഞ്ഞ പോലെ തന്നെ ജനതാ കർഫ്യൂ തുടങ്ങിയ അന്ന് മുതൽ ഇതുവരെ ഒരു രൂപയുടെ കച്ചവടം പോലും ഉണ്ടായിട്ടില്ല. ഈ കടകളിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം അതിനു അതിനു മുകളിലുള്ള അടവുകളൊക്കെ ചെന്നു പോയിരുന്നതാണ്. ഇപ്പോൾ എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഭംഗിയിൽ കടന്നു പോകുന്നല്ലാണ്ട് ഒരു വലിയ വലിയൊരു സേവിങ്സ് ഒന്നും ഇതൊന്നും ബാക്കിയൊക്കെ ഉണ്ടാവുന്ന എല്ലാവരെയും പോലെ കാര്യങ്ങൾ ഭംഗിയിൽ കടന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്തായിരുന്നു, ഇപ്പോൾ കൊറോണ വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മാസം അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ശരിയാവുന്നായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മൂന്നോ നാലോ മാസങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ഷേത്രം താൽക്കാലികമായിട്ട് തുറന്നാൽ തന്നെ ഏകദേശം ഒരു കൊല്ലത്തിന് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു ഈ രോഗവ്യാപനം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഒരു വർഷം എടുത്താൽ തന്നെ ഇനി പഴയ നോർമൽ ആവുമോ വെച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല, ഒരു ഉറപ്പ് പറയാൻ കഴിയില്ല. ഈ ക്ഷേത്രത്തിനോട് ബന്ധിച്ച് എല്ലാവർക്കും അടവ്, കുറി, വാഹന വായ്പ, പിന്നെ ഹൗസിംഗ് ലോണുകൾ, കുട്ടികളെ പഠിത്തം എല്ലാം അവതാളത്തിലാന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഒരുപാടൊന്നും സേവിങ്സ് ആർക്കും ഇല്ല. അപ്പോൾ ഈ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ വരുമാനം എടുത്തിട്ടാണ് ഇത്രയും കാലത്തെ ചിലവ് ഇപ്പോൾ മുന്നോട്ട് പോയിരുന്നത്. ഇനി മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടമാണ്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ബാങ്ക് മൊറട്ടോറിയം അടുത്ത ജൂൺ ജൂലൈ ആഗസ്റ്റ് കൂടി കിട്ടും നമുക്ക്. അത് കഴിഞ്ഞാൽ ഈ ഒരു മാസം കൊണ്ട് ഇപ്പോൾ ക്ഷേത്രം പോലെ പഴയ പോലെ ആവുമോ? നമ്മൾ അടവുകളും കുറികളും കാര്യങ്ങളൊക്കെ ആഗസ്റ്റ് കഴിഞ്ഞാലും മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ ഈ ഒരു ഇപ്പം നമ്മളിപ്പോൾ പ്രജീഷിൻ്റെ വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ കൂടെ അറിഞ്ഞുകൊണ്ട് ഒരുപാട് മാറ്റമൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ജനങ്ങൾ അറിയണം ഇങ്ങനെ ഒരു വിഭാഗം ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്ന്. ഇപ്പോൾ ആഗസ്റ്റ് കഴിഞ്ഞാൽ ഞങ്ങളെ പോലുള്ള ആളുകൾ എന്താ ചെയ്യുക? ഇതിപ്പോൾ അച്ഛനായിട്ട് തുറന്നാണ്. എൻ്റെ അച്ഛൻ അറുപത്തഞ്ച് വയസ്സോളമായി പുള്ളിക്ക്. അതേപോലെ തന്നെ ഇവിടെ എല്ലാ ആളുകളും ഇവിടെ ഈ തലേന്ന് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇക്കണ്ട ആളുകളെല്ലാം ഒരു പത്തോ ഇരുപതോ വർഷത്തിന് മേലെ ഈ ഇതുകൊണ്ട് തന്നെ ഉപജീവനം നടത്തുന്ന ആളുകളാണ്. ഇവർക്കൊന്നും മറ്റൊരു ജോലിയെ പറ്റി പോകാൻ ആരോഗ്യം സമ്മതിക്കില്ല, അവരെ കൊണ്ട് കഴിയില്ല. പിന്നെ നമുക്ക് തന്നെ അറിയാം എന്ത് പണിക്കാണ് നമ്മൾ പോവുക. ഇപ്പോൾ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഞങ്ങളുടെ പരിചയം അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയങ്ങളെല്ലാം ഈ ഒരു ഈ ഒരു ഏരിയനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നോക്കാൻ അറിയാം, ഇവിടെ നാലോ അഞ്ചോ ആറോ ആറിൽ കൂടുതലോ ഹോട്ടലുകളുണ്ട്. എല്ലാം ഈ ഒരു മൂന്നാല് മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ഇനിപോലെ ലോഡ്ജിൽ ജോലിക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്ര പരിസരത്തിലെ കംപ്ലീറ്റ് ജോലി ലോഡ്ജുകൾ അടഞ്ഞു കിടക്കുകയാണ്. മിച്ചമുള്ള രണ്ടോ മൂന്നോ ക്വാറന്റൈനിൽ കൊടുക്കുകയാണ്. അതിൽ നമുക്ക് ജോലിയുടെ ഓഫറുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ പറയാം നമുക്കൊക്കെ അതിനകത്ത് ഏജില്ല, വേറെ വല്ല പണിക്ക് പോയിക്കൂടെ എന്ന്. ഞങ്ങളൊക്കെ സംബന്ധിച്ച് പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോൾ തൊട്ട് കടയിൽ പോയതാണ്. വേറെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ജോലികൾ അറിയില്ല. എന്നാലും മുന്നിട്ടിറങ്ങി ചെയ്യാന്ന് വെച്ചാൽ നേരത്തെ വിനോട്ടം പറഞ്ഞ പോലെ തന്നെ ഉള്ള ആളുകളുടെ കടയിലുള്ള ആളുകൾ തന്നെ പകുതിയാക്കി ചുരുക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇനി കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്കാന്ന് വെച്ചാൽ ഈ വലിയ വലിയ ബിൽഡിങ്ങുകളെ വർക്ക് നടക്കുന്നു എന്നല്ലാതെ ഈ വില്ലേജ് ഏരിയകളിൽ വളരെ വളരെ കമ്മിയാണ്. നമുക്കൊരു സുപ്രഭാതത്തിൽ പോയിട്ട് പണി അറിയാത്ത ആൾക്ക് പോയിട്ട് ചേരാൻ പറ്റിയ ജോലിയല്ല. ചുരുക്കി പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അല്ലാണ്ടിപ്പോൾ വേറെ എന്താ ചെയ്യാൻ പറ്റുക? ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാൻ തന്നെ ഇപ്പോൾ അതാ ശശിയേട്ടൻ ഒരുപാട് വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് സീനിയറായ ശശിയേട്ടൻ ഇപ്പോൾ നമ്മളൊപ്പം ഉണ്ട്. ഇവിടെ വന്ന് കുട്ടികളും കുടുംബവുമായിട്ട് ജീവിക്കുകയാണ് പുള്ളി. മൂപ്പർക്ക് എന്താ പറയുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. ശശിയേട്ടൻ വരൂ.
ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥാപനം നമ്മളത് ഈ വ്യാപാരം ചെയ്തിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് യാതൊരു പരിപാടിയില്ല. നമ്മൾക്ക് വേറെ ഒരു ഇതുമില്ല. നമുക്ക് ആകെ അറിയാവുന്ന ഒരു പണി ഈ കച്ചവടം തന്നെയാണ്, ഈ അമ്പലപരിസര കച്ചവടം. പിന്നെ അറിയാൻ പോകുന്ന ഒരു ഹോട്ടൽ പണിയാണ്. ഹോട്ടൽ പണിക്കാച്ചപ്പോൾ എവിടെയും ചാൻസും ഇല്ല. പിന്നെ ഇതിനെ സംബന്ധിച്ച് നമ്മൾക്ക് ലോണുകളുണ്ട്, വീടിന് ലോണ്, വാഹനത്തിന് ലോണ്, ഇതൊക്കെ നമ്മൾ ഇതും കൊണ്ട് ചെയ്തു പോയിരുന്നതാണ്. ഈ അമ്പലപരിസരത്ത് നമ്മളല്ല, അതേപോലെ ഒരു പത്ത് നാൽപ്പത് കച്ചവടക്കാർ ഇതേ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞു പോയിരുന്നത്. അവരുടെ എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്. ഹോട്ടൽ പണിക്കാരും ഇതേപോലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കാനോ വേറൊരു പണിയില്ലാണ്ട് അവരുടെ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെയാണ്. ഇത് കഷ്ടപ്പാടാണ്. ഇതിപ്പോൾ ഇവിടെ ഈ കാടാമ്പുഴ പരിസരമല്ല, എല്ലാ ക്ഷേത്ര പരിസരത്തെ വ്യാപാരികളുടെ അവസ്ഥ ഇതേപോലെ തന്നെയാണ്. ഇത് എപ്പോൾ തീരുന്നു ഞങ്ങൾക്കറിയില്ല. പിന്നെ അതാ ഇവർ പറഞ്ഞ പോലുള്ള അവസ്ഥയാണ്. ഇത്രന്നെ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കാടാമ്പുഴ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വളരെ വളരെ പ്രസിദ്ധിയുള്ളൊരു ക്ഷേത്രമാണ്. ഈ നേരത്തൊക്കെ ഇവിടെ തീർത്ഥാടകർ അല്ലെങ്കിൽ ഭക്തർ ഒഴുകി നടന്നിരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നമുക്ക് തന്നെ നോക്കിയാൽ കാണാം ഇപ്പോൾ കാടാമ്പുഴ ക്ഷേത്ര പരിസരത്തിൻ്റെ അവസ്ഥ എന്താണ്. നിങ്ങൾ കാണുന്നില്ലേ, തെരുവ് നായ്ക്കളും അതേപോലെ തന്നെ വളരെ മോശപ്പെട്ടൊരു അവസ്ഥയാണ് ഇപ്പോൾ. എന്താ ഇപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് പറയാം? നിങ്ങൾ നേരിട്ട് കാണുന്നില്ലേ എന്തായിരുന്നു കാടാമ്പുഴ ക്ഷേത്രം കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നൊരു അവസ്ഥയാണോ? എല്ലാ ക്ഷേത്രങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. എന്നാലും ഇപ്പോൾ സന്ദർഭം കിട്ടിയപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
ഈ നിങ്ങളൊക്കെ വ്യാപാരി ഏകോപന സമിതിയിൽപ്പെട്ട ആൾക്കാരാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ, അതുമാതിരി നിങ്ങളെ ഈ റൂമുകളൊക്കെ ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്, അതിൻ്റെ വാടക, അതിനെക്കുറിച്ചൊക്കെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ കാടാമ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നല്ല രീതിയിൽ ഒരു കിറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ട് അവർ മുൻനിരയിൽ തന്നെ നിന്നിട്ടുണ്ട്. ഇല്ല ഒന്നും പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ തന്നെയാണ് അവരെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ വാടകേൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചപ്പോൾ ഇതുവരെയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അവർക്കൊരു പരിധിയില്ലേ എല്ലാത്തിനും. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പണിക്കൊക്കെ എടുത്ത് പോയിട്ട് അടയ്ക്കേണ്ട സ്ഥിതിയാണ്. അല്ലാതെ കച്ച വ്യാ സ്ഥാപനം തുറന്നിട്ട് ഇപ്പോൾ ഒരു രൂപ കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വേണ്ട. പിന്നെ അവർ ചോദിക്കുക, ഓണർമാർ ചോദിക്കുന്നതിനും ഒരു അവർക്കുണ്ടാവും കുറേ ബാധ്യതയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്തായാലും അവർ ചോദിക്കും, എന്തായാലും നമ്മൾ കൊടുക്കും വേണ്ടി വരും.
അപ്പോൾ വേറെ എന്തെങ്കിലും പണിക്കൊക്കെ പോയിട്ട് അതിൻ്റെ വാടക കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്, എല്ലാവരും അവസ്ഥ തന്നെയാണ്.
അപ്പോൾ ഇവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഹായങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ ചില സന്നദ്ധ സംഘടനകളോ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഇവർക്കോ ഇവരുടെ കടകളിൽ നിൽക്കുന്ന സ്റ്റാഫുകൾക്കോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ E M P വ്ളോഗിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം ഈ വീഡിയോ. കാരണം ഇതുമായി ഈ ക്ഷേത്രങ്ങളും മോസ്കുകളും പള്ളികളൊക്കെയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ അവസ്ഥ അന്ന് വളരെ ദുരിതത്തിലാണ്. ഇവരും ഇവരെ കടകളിൽ ജോലി ചെയ്യുന്ന ലേഡി സ്റ്റാഫുകളാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരുടെയും അവസ്ഥ വളരെ പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് മൊറട്ടോറിയം കൊടുക്കുന്നുണ്ട്. ഈ മൊറട്ടോറിയം കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ അടയ്ക്കാനുള്ള അടവിന് ഒരു മൂന്ന് മാസത്തെ അടവാണെന്നുണ്ടെങ്കിൽ അത് മൂന്ന് മാസം നീട്ടി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാങ്കുകൾ അതിന് പലിശ ഈടാക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഇവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വളരെ വളരെ വലിയ സപ്പോർട്ടാണ്. കാരണം നമ്മളെ രാജ്യത്തിൻ്റെ പുരോഗമനം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വ്യാപാരികളാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മൾ മുന്നോട്ട് പോയതുകൊണ്ട് ഒരു കാര്യം നമ്മളെ നാട്ടിൽ നടക്കാൻ പോണില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ബായ് പറയാനൊന്നും വലിയ താല്പര്യമില്ല, കാരണം ഇവിടുത്തെ അവസ്ഥ അതാണ്.